ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakri Machan. Pachakari Machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാന്മാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചീര വിത്ത് എങ്ങനെ പാകാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വലിയ വ്യാവസായികാടിസ്ഥാനത്തിൽ cheera krishi ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്. ഞാൻ വീടുകളിൽ നമ്മളെ ഡെയിലി ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ചീര വിത്ത് എങ്ങനെ നമുക്ക് വീടുകളിൽ പാകി പൊടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മളിവിടെ പാകാൻ വേണ്ടി എടുത്തിരിക്കുന്ന ചീര വിത്തുകളാണിത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ വിളവെടുത്തപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വിത്തുകളാണ്. അപ്പോൾ അതിൽ കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മളെടുത്ത് പാകുക, അത് പൊടിക്കുമ്പോൾ അതിനെ പിരിച്ചെടുക്കുക. അപ്പം നമുക്ക് ഈ സീസണിൽ ഒരുപാട് തവണ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഒത്ത് പാകി എല്ലാം കൂടെ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ അതവിടെ നിന്ന് മുറ്റി അങ്ങ് പോകും, നമുക്ക് നടാനോ എടുക്കാനോ പറ്റാതെ വരും. ഇത് കുറേശ്ശെ കുറേശ്ശെ പാകുന്നതിനനുസരിച്ച് നമുക്ക് ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പ് അനുസരിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ തറയിലോ ഒക്കെ വൃത്തിയാക്കി നടാനുള്ള സമയം കിട്ടും. അപ്പം ഞാൻ ദാ ഇത്ര ക്ക് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏതാണ്ടൊരു അമ്പത് ഗ്രാമോളം വരും. അത്ര മാത്രമേ എനിക്ക് നടാൻ ഇപ്പം ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് ഇതിനെ പിരിച്ചൊക്കെ നട്ടതിന് ശേഷം മാത്രമേ അടുത്ത വിത്ത് ഞാൻ എടുക്കൂ. അപ്പോൾ മച്ചാനെ, നമ്മൾ എത്ര വിത്തെടുക്കുന്നോ അതിൻ്റെ ഒന്നും ഒരു മൂന്നിരട്ടിയോളം നമ്മൾ വിത്തിൻ്റെ ഒരു മൂന്നിരട്ടി, അതായത് അമ്പത് ഗ്രാം വിത്താണ് എടുക്കുന്നതെങ്കിൽ അതൊരു നൂറ്റമ്പത് ഗ്രാം മണ്ണും കൂടെ നമ്മളെടുത്തോളണം. ആ മണ്ണെന്ന് പറയുന്നത് നമ്മൾ നല്ല കല്ലുകളൊന്നും ഇല്ലാത്ത മണലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് നമ്മൾ വിത്തുകളെ തട്ടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതാ ഇത് കണ്ടോ, തട്ടിപ്പോവാതെ നമുക്ക് കാണാം. ഇതാ ഞാൻ വിത്തുകൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ മണ്ണുമായിട്ട് നമ്മളെ ഈ മണലുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചേർക്കണം. എന്നിട്ട് വേണം നമ്മളിത് പാകാൻ വേണ്ടി എടുക്കാൻ. നമ്മൾ നല്ലപോലെ ഇത് വിത്തിളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഡിഷാണ്. നമ്മളെ റബ്ബർ സീറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാലൊഴിക്കുന്ന ഡിഷ്. അത് പഴയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ ബേസൺ ഞാൻ സിമെൻറ്റിൽ ഉണ്ടാക്കിയതാണിത്. ഇതിൽ രണ്ടിലുമാണ് ഞാനിത് പാകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഞാൻ വിത്ത് പാകാൻ വേണ്ടി എടുത്തിരിക്കുന്നത് മേൽമണ്ണാണ്. കണ്ട കണ്ട ഇത് ഞാൻ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം വെച്ചിരുന്ന മണ്ണാണിത്. ഇത് എവിടെ കൊണ്ട് വെച്ചിരുന്നാലും അട്ട കയറും, അതാണ് കുഴപ്പം.
ദാ ഇതുപോലെ നമ്മൾ അത് അതിന് ശേഷം അതിലുള്ള വലിയ കല്ലുകളെ മാത്രം ഒന്ന് ഇടഞ്ഞു പറക്കി കളയുക. ഇനി അത്ര തന്നെ അളവിൽ നമുക്ക് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി പൊടിഞ്ഞ് ചെറിയ നനവുള്ളതായിരിക്കണം. ഞാനിത് ഡൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണിത്. ഞാൻ ചാണകപ്പൊടി വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം അത് ഡൈക്കോഡർമ ഇട്ട് സമ്പുഷ്ടീകരിക്കും. ഇതെങ്ങനെയാണ് സമ്പുഷ്ടീകരിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്നറിയാം. അപ്പോൾ ഡൈക്കോഡർമയൊക്കെ സമ്പുഷ്ടീകരിക്കുന്ന ചാണകപ്പൊടിയിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ധാരാളം മണ്ണിരയുണ്ടാവും. കണ്ടോ, മണ്ണിരയുടെ ഒരു കളി തന്നെയാണ്. കണ്ടോ കണ്ടോ. അപ്പം നമുക്ക് ഇതിനെ രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചട്ടി ചകിരിച്ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചകിരിച്ചോറെന്ന് പറയുന്നത് ഞാൻ കമ്പോസ്റ്റാക്കി എടുത്ത ചകിരിച്ചോറാണ്. അപ്പോൾ ഇത് ചകിരിച്ചോറ് എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായാണ് മച്ചാന്മാർ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഈ വീഡിയോയിലും ഞാനത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചീരച്ചെടിയൊക്കെ നല്ല പുഷ്ടിയോടെ വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒരു മാജിക് വളം കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എപ്സം സാൾട്ട്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ് എന്നറിയപ്പെടുന്ന ഈ വളമാണ്. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് രാസവളമല്ലേ, അത് ചേർക്കാമോ എന്ന്. രാസവളമല്ല ഇത്, ഇതൊരു ജൈവവളമാണ്. ഇംഗ്ലണ്ടിലെ എപ്സം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പാറകൾ പൊടിച്ച് എടുക്കുന്നതാണ്. പാറകളിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം സൾഫേറ്റ് അടങ്ങിയ സ്റ്റോണുകൾ അവിടെയുണ്ട്. അവിടെ അതിൽ നിന്നാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അത് ഒരു അഞ്ച് ഗ്രാമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളെ ചെടിയുടെ നല്ല വളർച്ചയ്ക്കും വേരുകൾക്ക് ശക്തിയായിട്ട് വരുവാനും അതുപോലെ തന്നെ ചെടികളെ നല്ല ഊർജ്ജസ്വലതയോടെ കയറി വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ അതിൽ ഇതിലേക്ക് ഇട്ടതിന് ശേഷം, അതായത് എപ്സം സാൾട്ട് ഇട്ട് നട്ട ഒരു മല്ലി ഞാൻ പൊടി മല്ലി പൊടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇതെല്ലാം മല്ലിയില പൊടിച്ച് നിൽക്കുന്നതാണ്. കണ്ടോ, നമുക്ക് നല്ല നല്ല ഊർജ്ജസ്വലതയോടുകൂടി തന്നെ വരും. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഇളക്കാം, നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതാ നമ്മളുടെ പോട്ടിലേക്ക് ഇത് നിറച്ചിരിക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ലെയറൊന്ന് അമർത്തി കൊടുക്കുക നിറച്ചതിന് ശേഷം. കാരണം ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ചീര വിത്ത് പാകുന്നത്.
അപ്പോൾ അത് ഇതിൻ്റെ മണ്ടയിൽ ഒരു ലെയർ കണക്ക് കിടക്കാനും നമുക്ക് എത്ര കനത്തിലാണ് മണ്ണിട്ടത് എന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇങ്ങനെ നമ്മളൊന്ന് തട്ടി ഒതുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് പോർട്ടും നമ്മളിവിടെ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചീര വിത്ത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര വിത്ത് എടുത്ത് ഇതിലേക്ക് വിതറുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മൾ ചീര വിത്ത് ഇങ്ങനെ കയ്യിലെടുക്കുക, ഇങ്ങനെ പയ്യെ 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 വിതറിയിട്ട് കൊടുക്കുക. അതായത് അധികമായി പോകാത്ത വിധത്തിൽ നമ്മൾ വിതറി കൊടുക്കണം. ഇനി നമ്മൾ വിതറി തീർന്നതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ വേറൊരു ട്രേയും ഇതുപോലെ എടുത്ത് നിറയ്ക്കുക, അതിലേക്കും കൂടെ അങ്ങ് വിതറി കൊടുക്കുക. അല്ല ഒരെണ്ണത്തിൽ മാത്രം നിറച്ച് പാകാൻ നോക്കരുത്, കാരണം ഇത് പുഴുതെടുക്കാൻ പാടായിരിക്കും. ഇത് അധികം വന്നു പോയാൽ വേറെ ഏതെങ്കിലും ഒരു ചെടിച്ചട്ടിയിലോ ഒരു ഗ്രോ ബാഗിലോ ഇതുപോലെ നിറച്ചതിന് ശേഷം നമുക്ക് പാകി കൊടുക്കാം. അപ്പോൾ നമ്മളെ ട്രേയിലേക്ക് നമ്മളിത് പാവിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ മണ്ണ് കട്ടയൊന്നുമില്ലാതെ നോക്കിയൊന്ന് ചെറുതായിട്ട് വിതറിയിട്ട് കൊടുക്കുക. അധികം കട്ടിക്കൊന്നും വിതറരുത്, ചെറിയ ഒരു നൈസായിട്ട്. അതായത് നമ്മൾ മണ്ണിടുന്നത് വിത്ത് വിത്തോളം എന്നാണ് ചൊല്ല്, കാരണം അത്ര മാത്രമേ മണ്ണിടാവൂ. ചെറുതായിട്ടൊന്ന് ഈ വിത്ത് പൊതിയത്തക്ക വിധത്തിൽ. ഇനി നിങ്ങൾക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതിന് നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്കൊത്തിരി ഈ അരി പൊടിച്ചതോ എന്തെങ്കിലും നമ്മളെ വീട്ടാവശ്യത്തിനുള്ള അരികളൊക്കെ പൊടിച്ചത് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊത്തിരി പൊടിച്ചിട്ട് കൊടുത്താൽ നല്ലതാണ്. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനിവിടെ കഴിഞ്ഞ ദിവസമാണ് ജമ്പ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഉറുമ്പ് നാശിനി എൻ്റെ ആൻറ്റി കില്ലർ ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് വിതറിയതിന് ശേഷം എൻ്റെ വീട്ടിലെ ഉറുമ്പ് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വാങ്ങുന്നതെന്നും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഞാൻ ഈ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. നിങ്ങൾക്ക് ഇതെല്ലാം കാണാം കയറി നോക്കിക്കഴിഞ്ഞാൽ. ഇതിലേക്ക് നമ്മൾ ഒരു കാരണവശാലും വെള്ളം കോരിയും ഒഴിച്ചു കൊടുക്കരുത്. ചെറുതായിട്ട് സ്പ്രേയറോ മറ്റോ വെച്ച് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യാവൂ. അല്ലാതെ കോരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടി നൈസായ പൊയ് പൊടി തൈയാണ്, അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയും പാടെ ഇളകി പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ ചേർക്കരുത്. വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് പൊടിക്കില്ല, ഇതിൻ്റെ സീഡ് അടിയിലിരുന്ന് അഴുകിപ്പോകും. ഈ ആൻറ്റി കില്ലർ നമ്മൾ ജമ്പ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉറുമ്പുകളുടെ മരണം എന്താ ഇങ്ങനെയാണ്, കണ്ടോ, ഇവിടെയൊക്കെ ചത്ത് കിടക്കുകയാണ്. അത് നമ്മൾ അപ്പോഴടിച്ചു കഴിഞ്ഞാൽ അപ്പോഴൊന്നും ചാവില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ നോക്കിയാൽ കാണാം പിടച്ച് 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 ചാവും.
കണ്ടോ കണ്ടോ, ഇത് ഇന്നലെ ഞാൻ അടിച്ചതാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് നൈസായിട്ട് അടിച്ചു കൊടുത്താൽ മാത്രം മതി. കൂടുതലായിട്ട് നമ്മൾ നനയ്ക്കണ്ട, നനച്ചു കഴിഞ്ഞാൽ അഴുകിപ്പോകും. അതുപോലെ തന്നെ ഇനി ഇതുപോലുള്ള കീടനാശിനിയൊന്നും അടിക്കാത്തവർക്ക് ദാ ഇതുപോലെ ഉണ്ട്. ഏത് ഇത് പാറ്റാച്ചോക്കാണ്. ഇത് എടുത്ത് നമ്മൾ ഇതുപോലെ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചെടികളുടെ നാല് ചിറ്റാകെയും, അതായത് ട്രേയുടെ നാല് ചിറ്റാകെ ഒരു വട്ടത്തിലൊരു വൃത്തം വരച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇത് വെച്ചാൽ മാത്രം മതി. ഉറുമ്പുകൾ ഇതുവഴി കയറി ഇതിനെ നശിപ്പിക്കില്ല. അല്ലെങ്കിൽ ഇത് പൊടിച്ച് അവിടെ വിതറി കൊടുത്താലും മതി. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. ഇനിയും നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.